എൻ്റെ കോളേജ് ക്ലോസ് ചെയ്ത് ഞാൻ കോഴിക്കോട് വന്നിരിക്കുകയാണ്. അത്തോളിയിലാണ് ഞാനും ഉമ്മയുള്ളത്. അപ്പോഴാണ് ഒരു വാർത്ത, വാപ്പക്ക് അസുഖം കലശലായിട്ടുണ്ട്, ഹൈദരാബാദിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളോട് ഹൈദരാബാദിലേക്ക് എത്താൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞാൻ അന്ന് ബി വി അബ്ദുള്ള കോയ സാഹിബ്, ഉമ്മ, ഞാൻ, ഒരു എം കെ സി അബു ഹാജി, ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഒരു കാറിൽ ബാംഗ്ലൂരിൽ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി യാത്ര ആരംഭിച്ചു. പക്ഷെ കുറേ അങ്ങോട്ടെത്തി ഒരു ബാംഗ്ലൂർ അടുക്കാറാവുമ്പോൾ ബി വി അബ്ദുള്ള കോയ സാഹിബ് ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്നും എനിക്കൊന്നൊരു ട്രങ്കോളോ മറ്റോ ചെയ്ത് തിരിച്ച് വന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ മുഖം വളരെ ശോകമുഖമായി കണ്ടു. അപ്പം ഞങ്ങളിങ്ങനെ ബാംഗ്ലൂർ എത്തുന്നു. അപ്പം എന്തോ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളൊരു ഒരു ഫീലിങ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായി. അപ്പോൾ ബാംഗ്ലൂരിലെത്തിയപ്പോൾ ബാംഗ്ലൂരിൽ ഉള്ള കടകളെല്ലാം അടച്ചിരിക്കുന്നു. അപ്പം മലയാളികൾ താമസിക്കുന്നൊരു കടകൾ നടത്തുന്നൊരു സ്ഥലമാണ് ഈ മെജസ്റ്റിക് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ വോൾഗ റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ പടന്നയിലൊരു മുഹമ്മദ് അലിക്കയുടെ അവിടെ നിന്നാണ് പിന്നെ ഫ്ലൈറ്റ് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ചെല്ലുന്നത്. പക്ഷെ അവിടെയൊക്കെ ജനങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ എന്തോ ഒരു അപലക്ഷണം ഞങ്ങൾക്കൊക്കെ തോന്നി. പിന്നെ ബി ബി അബ്ദുള്ള കോയൊക്കെ വന്ന് പറഞ്ഞു, ഇനി ഹൈദരാബാദിലേക്ക് പോകേണ്ട, നമുക്ക് തിരിച്ച് കോഴിക്കോടേക്ക് തന്നെ പോവാം എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഈ എന്തോ ഒരു അപകടം മണത്തത്. അപ്പോൾ പിന്നീട് ബി ബി അബ്ദുള്ള കോയൊക്കെയാണ് പറയുന്നത് അവിടെ വെച്ച് മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ബോഡി നേരെ തിരുവനന്തപുരത്ത് വന്നിട്ട് അവിടുന്ന് കോഴിക്കോടാണ് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നമുക്ക് കോഴിക്കോടേക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞാൽ ഉമ്മക്ക് ഇങ്ങനത്തെ വാർത്ത കേൾക്കുമ്പോൾ അത് ഒരു ബോധക്ഷയമുണ്ടാവും. കാറിൽ തന്നെ വീണു. പിന്നെ ഞങ്ങൾ കോഴിക്കോടെത്തി. തിരുവനന്തപുരത്ത് വന്ന് അവിടെ പൊതുദർശനം വെച്ച ശേഷം അവിടുന്ന് ഹെലികോപ്റ്ററിലാണ് ബോഡി കോഴിക്കോടേക്ക് കൊണ്ടുവരുന്നത്. അതാണ് നമ്മൾ അവസാനമായ ദിവസങ്ങൾ വളരെ പിന്നെ ഇപ്പോഴും മനസ്സിൽ നിന്നും മായാത്തൊരു ചിത്രമായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ടൗൺ ഹാളിൽ കുറേ നേരം പൊതുദർശനത്തിന് വെച്ച് മാനാഞ്ചിറയിൽ വെച്ചിട്ടാണ് മയ്യത്ത് നിസ്കാരം ഉണ്ടായത്. ശിഹാബ് തങ്ങളാണ് അതിന് നേതൃത്വം കൊടുത്തത്. അപ്പം ശിഹാബ് തങ്ങളെ ഓർക്കുമ്പം പിന്നീട് അത് എൻ്റെ പിതാവിൻ്റെ ഒരു വിടവ് പിന്നെ മാറ്റി അതേ സ്ഥാനത്ത് വന്ന ഒരു